അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റജബ് 27 നമ്മിലേക്ക് ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്നു. ലോക ജനത വളരെ മഹത്വവും ആദരവും നൽകി പുണ്യദിനം, നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസം ചൊവ്വാഴ്ചയാണ് റജബ് 27. ചൊവ്വാഴ്ച പകൽ എല്ലാവരും സുന്നത്ത് നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. റജബ് 27-ന്റെ നോമ്പ് നോറ്റാൽ 60 ദിവസം നോമ്പ് നോറ്റ കൂലി ലഭിക്കും. ആരും പാഴാക്കി കളയരുത്. ചൊവ്വാഴ്ച മാത്രമല്ല, ഇന്ന് തിങ്കളാഴ്ചയും നമുക്ക് സുന്നത്ത് നോമ്പ് എടുക്കാവുന്നതാണ്. റജബ് 27-ന്റെ രാത്രി ചൊല്ലേണ്ട ദിക്കറിനെ പറ്റി പറയാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ഒരു ദിക്കർ ചൊല്ലാം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു ദിവസത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ. ഏറ്റവും മഹത്വമേറിയ സമയമെന്ന് പറയുന്നത് ഇന്ന് രാത്രി നാം നേരത്തെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതിനുശേഷം നേരത്തെ എണീച്ച് കുറച്ചധികം സമയം നേരത്തെ എണീക്കുക. എന്നിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഈ ദിക്കർ നമുക്ക് കഴിയുന്നത്ര ചെല്ലുക. കഴിയുമെങ്കിൽ 1000 തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. എന്ത് പ്രയാസം തന്നെയായാലും ഇന്നത്തെ ദിവസത്തിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരും. മാത്രമല്ല, ഈ ഒരു ദിക്കറിനെ നാം ദിവസവും ഒരു തവണയെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകും. സ്വർഗപ്രവേശനത്തിനും ഈ ഒരു ദിക്കർ കാരണമാകും. രണ്ട് ലോകത്തും അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ.